Hi friend, SALU PALAKKAD YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വർക്കുകളൊക്കെ മാറ്റി വെച്ചൊരു ഇടം വരെ പോവുകയാണ്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേറെ എവിടേക്കും അല്ല, ഇതാണ്ടോ നമ്മുടെ വില്ലേജ് റോഡാണ്. കാമ്പർത്തി ചള്ളയിലേക്ക് നമ്മൾ വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കറണ്ട് ബില്ല് ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലാണ്. കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ് ബില്ലിൻ്റെ. കണ്ടോ, ഇന്ന് ലാസ്റ്റ് ഡേറ്റ് എഴുതാം. 3-4 ബില്ലുകളുണ്ട്. വീട്ടിന് ഞങ്ങളുടെ വീട്ടിന് ഉഷേശ്ശേരിയുടെ അവർ തൊട്ടടുത്ത വീട്ടിലെ, അങ്ങനെ ഞങ്ങൾ നാലാൾ കൂടിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആറാളുടെ ബില്ല് ഞങ്ങളുടെ കയ്യിലുണ്ടേ. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആകട്ടെ പറഞ്ഞ് കാത്തിരുന്ന മാതിരി അല്ലേ, എപ്പോഴും ലാസ്റ്റ് ഡേറ്റിൽ തന്നെ വരിക. കണ്ടോ, നല്ല മഴയുണ്ട്, തിരക്കൊന്നുമില്ല, രണ്ടാളേ ഉള്ളൂ. അടുത്തത് ഞങ്ങളാണേ. അങ്ങനെ ഉഷേശി ബില്ല് അടിക്കാൻ പോകുന്നു. അടുത്ത എൻ്റെയാണ്. ഞങ്ങളങ്ങനെ രണ്ടുപേരും അയാളൊക്കെ ബില്ലടിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല മഴപ്പാറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ഷെഡിലേക്ക് കയറുന്നു. അവിടെ കുയിലാണെങ്കിൽ ഇതാ നല്ല ഉറക്കമാണേ. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ആലോചിച്ചപ്പോൾ ഒരാൾ പറയണ എനിക്ക് ഡീസൽ വാങ്ങണം, എന്തിനാണ് ചോദിച്ചപ്പോഴാണ് അടുപ്പ് കത്തിക്കാൻ വേണമെന്ന് പറയണത്. വാങ്ങി വരികയാണേ. അടുത്ത് ഞങ്ങൾ പോയത് പലചരക്ക് സാധനങ്ങൾ വാങ്ങാനാണ്. നമ്മുടെ കാമ്പറത്തിച്ചള പഴയ ബാദ റോഡിലുള്ള വഹാബ് store ഇലാണ് പോയത്. സാധാരണ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഞാനും വാങ്ങി. ഞങ്ങൾ 3 പേരും എല്ലാവർക്കും അത്യാവശ്യമുള്ള വീട്ടു സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ല മഴയായത് കാരണം ഇതാ bakery കയറി ചായയും പരിപ്പ് വടയാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ കഷ്ടകാലത്തിന് അവിടെ പരിപ്പ് വടയില്ല, ഞങ്ങൾക്ക് കിട്ടിയത് മുട്ട പപ്സായിരുന്നു. ശരി, പരിപ്പുവട കഴിക്കാനുള്ള ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. എങ്കിലും ഞങ്ങൾ മുട്ട പപ്സിലൊതുക്കി. അപ്പോഴാണ് വീട്ടിൻ്റെ അയൽവക്കത്തുള്ളവരും കണ്ടു, അവരും കറണ്ട് ബില്ലടയ്ക്കാൻ തന്നെയാണ് വന്നിരുന്നത്. ഞങ്ങളുടെ പള്ളത്തുകാർ മുഴുവൻ ലാസ്റ്റ് ഡേറ്റ് ആകട്ടെ അവണ് കാത്തിരുന്ന പോലെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് bakery സാധനങ്ങളും വാങ്ങി ഇറങ്ങി വില്ലേജ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേ ഒരു വീട്ടിൻ്റെ മുന്നിൽ നല്ല ഫ്രഷായ പച്ചക്കറി അവർ കച്ചവടം ചെയ്യാനായി വെച്ചിരിക്കുന്നത്. വീട് തന്നെ അവരൊരു കച്ചവട സ്ഥാപനം പോലെ ആക്കി മാറ്റിയിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ അവിടെ തിണ്ണയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ സ്ഥലത്ത് രണ്ട് ഭാഗത്തായിട്ട് ഷീറ്റൊക്കെ പോയിട്ട് മഴ നനയാത്ത പോലെ പച്ചക്കറി നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ് ഞങ്ങളവിടെ കണ്ടത്. കാമ്പ്രത്തിച്ചല ജംഗ്ഷനിൽ നിന്ന് പച്ചക്കറി വാങ്ങില്ല എന്ന് ആലോചിച്ച് ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല ഫ്രഷാണ്. അപ്പോൾ എന്താ പറഞ്ഞത്, അതാ ഉള്ളി, കിഴങ്ങ്, അതുപോലെ തക്കാളിയും പച്ചമുളകും മറ്റു സാധനങ്ങളൊക്കെ നല്ല ഫ്രഷായിരിക്കണു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. വിലയും കമ്മി തന്നെയാണ്, ജംഗ്ഷനിലേക്കാളും കമ്മിയാണ് ഇവിടെ ഞങ്ങളിപ്പോൾ വാങ്ങിയതിൽ ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഇത് അവരുടെ ഒരു പുതിയ സംരംഭമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഒരു കച്ചവടത്തിന് ഒരു മാർഗ്ഗ തടസ്സം അല്ലാത്ത പോലെ തന്നെ അവരുടെ വീട്ടിൽ തന്നെ ഒരു കട അവർ തയ്യാറാക്കി എടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷമായി കണ്ടപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത് കുറച്ചധികം പച്ചക്കറികളും വാങ്ങി. ഇതാണോ നല്ല സെറ്റായിട്ടുണ്ട് പച്ചക്കറികൾ. അപ്പോൾ എന്താ ചെയ്യാന്നല്ല, ഇനി മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ വഴി വരുന്നവർ അവർക്കൊരു കച്ചവടമാകട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പച്ചക്കറി ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോകുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ kambrath challa എത്തുന്നതിന് മുന്നേ വില്ലേജിൻ്റെ ഒരു 100 മീറ്റർ അകലെയായിട്ട് ഒരു ടേണിങ് തിരിഞ്ഞാൽ കാണുന്ന ഫസ്റ്റ് വീട് തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ ബീഫ് ഗാർഡൻ്റെയൊക്കെ ഓപ്പോസിറ്റ് kambrath challa നമ്മുടെ ഈ മുതലമട ഭാഗത്തുള്ളവർക്ക് അറിയാം. അപ്പോൾ ഞങ്ങളിതാ പലചരക്ക് സാധനങ്ങളായി, bakery ഐറ്റംസായി, പച്ചക്കറിയായി, അങ്ങനെ ഇതാ ഞങ്ങൾ മഴപ്പാറ്റിലോടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വരമ്പത്തൂടെയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. ഞങ്ങളുടെ അണയെത്താനായി. ബസ് ഓട്ടോ ഒക്കെ പിടിക്കുകയെങ്കിലും ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു തുടങ്ങിയതാണേ. കണ്ടോ, പാടവരമ്പത്തോടെ ടൗണിലൂടെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമായിരിക്കും. പക്ഷേ ഞങ്ങൾ ഡെയിലി ഈ വഴിയാണ് നടന്നു പോകുന്നതൊക്കെ. കണ്ടോ, തോട് വഴിയൊക്കെ നടന്നു പോകുമ്പോൾ എന്നെ തിരക്കി മാറ്റിയിട്ട് ഒരാൾ പോകണു. എവിടേക്കാണെന്ന് നോക്കുമ്പോൾ അതാ കാണുന്ന ഒരു തേങ്ങ കിടക്കുന്ന പോലെയുണ്ട്. ഞങ്ങളുടെ പിന്നാലെ കുറച്ച് ആൾക്കാർ വരുന്ന അവിടെ ഞങ്ങളെ കടന്നു പോയി. അപ്പോൾ ഉഷ ചേച്ചി അത് എടുക്കാൻ വേണ്ടി പോയതാണ്. കഷ്ടകാലത്തിന് അവിടെ പോയപ്പോഴാണ് തേങ്ങയല്ല എന്ന് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു വിട്ടൊന്നും കണ്ടപ്പോൾ ഓടിയതാണ്. അങ്ങനെ എന്താ ഞങ്ങൾ തോട്ടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കണ്ടോ, നല്ല മഞ്ഞ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. സൂര്യകാന്തിൻ്റെ ഒരു ചെറിയ പുഷ്പം പോലെയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഞങ്ങളത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വഴി എന്നത് ചെറിയൊരു രണ്ട് കാലും അടുപ്പിച്ച് വെക്കാൻ പറ്റില്ല, ഒരു കാലം മുന്നോട്ടും പിറകോട്ടും വെച്ച് നടക്കാൻ പറ്റുന്ന പോലത്തെ ചെറിയൊരു പാലമാണ് കണ്ടോ. ഇതിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാല് തന്നെ വീഴുന്നത് വെള്ളത്തിലായിരിക്കും, അപ്പോൾ ശ്രദ്ധയോടെ നടക്കണം. അങ്ങനെ എങ്ങനെയൊക്കെ ഇത് നടന്നു വരുമ്പോഴേക്കും മഴ ഞങ്ങളെ ചതിച്ച് വീണ്ടും നല്ല ശക്തിയോടെ പാറാൻ തുടങ്ങി. അവിടെ കുയിൽ കൂടിയുള്ളതാണ് ഏറ്റവും വലിയ ഒരു പേടി. നനഞ്ഞ് ജലദോഷമൊക്കെ പിടിച്ചാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് അങ്ങനെ ഫൈനൽ ഇതാ കാടും മേടൊക്കെ കടന്ന് ഞങ്ങളുടെ അണയെത്തി കേട്ടോ. ഇനി അണ വഴി കടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടാണ്. ഇതാണ്ടോ ഞങ്ങളുടെ മുന്നിൽ വന്നവരും പോകുന്നുണ്ട്. മഴപ്പാറ്റിൽ കൊണ്ടൊക്കെ സ്പീഡിൽ നടക്കുന്നുണ്ട്. ഫോണൊക്കെ ഇതാ പകുതിയൊക്കെ വെള്ളമായി, ഞാൻ തുടയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഞങ്ങൾ പെട്ടെന്ന് നടന്നതാ അണയുടെ ഷട്ടറിന് അടിയിൽ പോയി നിന്നു. അവിടെ പോകുമ്പോൾ കഷ്ടകാലത്തിന് അവിടെ ഹൗസ്ഫുള്ളാണ്. കാരണം ഞങ്ങളുടെ മുന്നിൽ വന്നവരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരുന്നു മഴ കൊള്ളാതിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ അണയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ മഴപ്പാറ്റിലും കൊണ്ട് ഞാനവിടെ പുറത്ത് തന്നെ നിന്നു. കണ്ടോ ഞങ്ങളുടെ മനോഹരമായ അണക്കെട്ട്. മഴക്കാലം എങ്ങനെയൊന്നുമല്ല കേട്ടോ, വളരെ സുന്ദരിയാണ് ഈ അണക്കെട്ടിനെ കാണാൻ. അത്രയും വെള്ളച്ചാട്ടവും ഈ പച്ചപ്പും ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയോ. നമ്മുടെ 2018 പ്രളയ സമയത്ത് ഇവിടെയൊക്കെ കവിഞ്ഞൊഴുകിയതാണ്. അത്രയ്ക്കും കുത്തി ഒലിച്ച് വന്ന സ്ഥലമായിരുന്നു ഈ സ്ഥലമൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫൈനലി അങ്ങനെ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ട്രാവലായിട്ട് നടന്ന് കാൽനട യാത്രയായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ടൗണുകളിലേക്ക് പോയി പർച്ചേസൊക്കെ ചെയ്ത് വരാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെ ഇങ്ങനെയാണ്, ടൗണിലെ പോലെ ബസ്സോ വണ്ടിയോ ഒന്നുമില്ല. ഞങ്ങൾ നടന്ന് തന്നെ പോയി നടന്ന് തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി വരികയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ. ഓക്കെ, SALU PALAKKAD.